ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്നത്തെ കുറച്ച് കാര്യങ്ങളും ഉച്ചയൂണ് കറികളും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് ഇതേ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയും സാമ്പാറിന് കേട്ടോ. അപ്പം ഇന്നൊരു ഈസി സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ വറുത്തരയ്ക്കാണ്ട് നല്ല ടേസ്റ്റാണ്. വറുത്തരച്ച് ഇല്ലയെന്ന് വിചാരിച്ചാൽ അങ്ങനെ ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ദേ അല്ല കുക്കറിലൊന്നല്ല ഇന്ന് പരിപ്പിട്ടുള്ളത്. പരിപ്പ് ദേ കഴുകി ദേ ഒരു ഒരു പാത്രത്തിലോട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും, അപ്പോൾ ഒരു ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ട് വെളുത്തുള്ളി എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ഒന്നരയൊക്കെ മതിയാവും കേട്ടോ വലിയ അല്ലിയാണെങ്കിൽ. അപ്പോൾ രണ്ടല്ലി, ഒരു ഒന്നര അല്ലി എടുത്തിട്ടുണ്ട് വെളുത്തുള്ളി. പിന്നെ ഒരു പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചോറിനുള്ളത് അരിയൊക്കെ ഇട്ട് ഇനി ഇതേ കുറച്ച് ആ പച്ചക്കറികളും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും തന്നെ, അല്ലെങ്കിൽ കുക്കറിൽ ഇട്ട് കഴിയുമ്പോഴേക്കും ഈ പച്ചക്കറികൾ കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറികളെന്ന് വെച്ചാൽ ഇതിലേക്ക് എല്ലാ പച്ചക്കറികളും ഒരുവിധം എല്ലാ പച്ചക്കറികളും എടുക്കും കേട്ടോ. കുമ്പളങ്ങ, പിന്നെ മത്തങ്ങ ഒക്കെ ചെറിയ കഷ്ണങ്ങൾ, പിന്നെ മുരിങ്ങക്കായ, അതുപോലെ തന്നെ ഒരു കഷ്ണം ഉരുളൻകിഴങ്ങ്, വഴുതനങ്ങ, പിന്നെ പച്ചപ്പയറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ അതിലേക്ക് ഇട്ടാൽ. ഇപ്പം എൻ്റെ കയ്യിലിപ്പോൾ പച്ചപ്പയറില്ല, അപ്പോൾ പച്ചപ്പയറുണ്ടെങ്കിൽ ഒരു രണ്ട് പച്ചപ്പയർ പച്ചപ്പയറിടാം. പിന്നെ അതുപോലെ തന്നെ കൊത്തമര, അങ്ങനെ പിന്നെ ഞാൻ തക്കാളിയും പിന്നെ വെണ്ടക്കായും തക്കാളിയും നമ്മൾ ഇടണത് തന്നെയല്ലേ. ആ അപ്പോൾ ഇതെല്ലാ വെജിറ്റബിളും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഈ സാമ്പാർ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ വറുത്തരയ്ക്കാണ്ട് പൊടിയിട്ടിട്ടുള്ള സാമ്പാർ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കഷ്ണങ്ങളൊക്കെ ദേ കട്ട് ചെയ്തെടുത്ത് കുറച്ച് ഒന്ന് ഉപ്പിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ അത് ദേ വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. ഇനി അവിടേക്കൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് അതൊന്ന് വെക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറികളിലൊക്കെ ഒന്ന് കുറച്ച് നേരം ഉപ്പിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഭരണിയിൽ ഉപ്പ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ലാസ്റ്റുള്ളത് ആ പച്ചക്കറികളിൽ ഇട്ട് വെച്ചിട്ട് പിന്നെ അതേ ആ ബൗളൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ ഓരോ പ്രാവശ്യം ഉപ്പ് ഞാൻ ഉപ്പെന്നല്ല, ഒരുവിധം സാധനങ്ങളും നമ്മൾ കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകി അത് നേരം ഉണ്ടെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കും, അല്ലെങ്കിൽ ഇത് ഇത് ടിഷ്യൂ വെച്ച് നന്നായിട്ട് തുടച്ചിട്ടാണ് ഇടാറ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പിൻ്റെ പാത്രമൊക്കെ നന്നായിട്ട് കഴുകി അത് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് ഉപ്പൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞൊന്ന് വെച്ച് ഇതൊക്കെ ആക്കി വരുമ്പോഴേക്കും തന്നെ നമുക്കൊരു പണി കിട്ടി. ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഗ്യാസ് വന്ന് ഇട്ടാണ് പിന്നെ അതേ പരിപ്പൊക്കെ വേവിച്ച് ഒരുവിധം കുറച്ച് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പൊക്കെ ബാക്കിയുള്ളതൊന്ന് വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതേ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതേ പച്ചക്കറികളും പിന്നെ തക്കാളിയും പിന്നെ ഇടുന്നത് നമ്മൾ പൊടികളാണ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത് കായത്തിൻ്റെ പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് വീണ്ടും കുറച്ച് കറിവേപ്പിലയിട്ട് ഒരു കുറച്ച് വെള്ളം ഒന്ന് കുറവുണ്ട്, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി ഇത് ഈ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഇത് നമ്മൾ ഇത് കുറച്ച് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം കായവും കുറച്ച് ഉലുവയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിങ്ങനെ ഇടുമ്പോഴാണ് ഈ സാമ്പാറിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കായത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും കുറ ഒരു ചെറിയ കഷ്ണം കായം ആദ്യം ഒന്ന് വറുത്തെടുത്തു. പിന്നെ ഒരു മുക്കാൽ സ്പൂണൊക്കെ, ചെറിയ സ്പൂൺ കൊണ്ട് മുക്കാൽ സ്പൂണൊക്കെ ഉണ്ടാവും ഉലുവയും കൂടി. അത് തീ ഓഫാക്കിയതിന് ശേഷം ഉലുവയിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുത്തു കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ദേ ഒന്ന് പൊടിച്ച് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു കൊഴുപ്പും കിട്ടും, നല്ല ഒരു ടേസ്റ്റും വരും കേട്ടോ കായത്തിൻ്റെയൊക്കെ. എനിക്കിങ്ങനെ കായത്തിൻ്റെ കൂടുതൽ നല്ല മണമൊക്കെ വേണം സാമ്പാറിന്. അപ്പം നമ്മളിത് കായവും ഉലുവയൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറികളല്ലേ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ആവുമല്ലോ. അപ്പോൾ നമ്മൾ വറുത്തെടുത്തുള്ള കായം ഉലുവയും പൊടിച്ചതില്ലേ, അപ്പോൾ അത് അതിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് പുളിവെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടു.
ഇനി അതൊന്നും കൂടിയും ബാക്കിയുള്ളതും കൂടി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെണ്ടക്കായ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി കഴുകി അത് കട്ട് ചെയ്തിട്ടു. ഇനി അതിലേക്ക് നമ്മൾ സാമ്പാർ പൊടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി അതും ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ലേ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്, നല്ല കൊഴുപ്പും ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് താ ഒന്ന് താളിച്ചെടുക്കാനായിട്ട് പാനിലേക്ക് ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവയിട്ടു. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ദേ വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് അതും മൂപ്പിച്ചു. പിന്നെ ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും സാമ്പാർ പൊടി, അതും കൂടിയിട്ട് ഒന്ന് ഓഫാക്കിയതിന് ശേഷം സാമ്പാർ പൊടി ഇട്ട് ഒന്ന് ഇളക്കി ഇതേ നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായി. ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് മല്ലിയില അതിൻ്റെ മേലേക്കൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് ചെറുതായി കട്ടിയായി നല്ലൊരു നല്ല ടേസ്റ്റുള്ള സാമ്പാറാട്ടാ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഇതേ നമ്മൾ അപ്പോൾ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചു. ഇപ്പോൾ ഗ്യാസൊക്കെ തീർന്ന കാരണം കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പോൾ ഇതേ പിന്നെ ചായ കുടിക്കാനായിട്ട് ഇതേ നമ്മൾ ദോശ കല്ലൊന്നും എടുത്തിട്ടില്ല, ഇന്ന് പാനിൽ തന്നെ പിന്നെ ദോശ ഉണ്ടാക്കണത്. അപ്പോൾ അതേ ദോശ ഒരു രണ്ട് ദോശ ഉണ്ടാക്കി. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശയും സാമ്പാറും കുറച്ച് ചട്നിയും കാപ്പിയൊക്കെ കൂടി നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്ക് വലിയ കറികളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സാമ്പാർ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അതിലേക്കിതേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറക്കാം, പിന്നെ നാളേക്കും കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഇതേ ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു മുക്കാലുണ്ട വെളുത്തുള്ളി, അതുപോലെ വലിയ കഷ്ണം ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകം, പിന്നെ ചെറുനാരങ്ങ നീര്, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ അതൊക്കെ ഞാൻ അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറും പിന്നെ ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിയും ഇട്ടാ. കുരുമു കുരുമുളക് പൊടി ആദ്യം ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുരുമുളക് പൊടിയും ഗരം മസാലയും കോൺഫ്ലവറും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ എല്ലാം പാകം ആയതിന് ശേഷം നമ്മളിത് ചിക്കൻ ഇട്ട് അതിലേക്ക് ഒന്ന് മസാല പുരട്ടി മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് വറുത്തെടുക്കണത്. അപ്പോൾ ദേ ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ കറികൾ കേട്ടോ. അപ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട്, പിന്നെ അതിലേക്ക് ഇത് ചിക്കൻ വറുത്തത് നല്ലതല്ലേ. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തു വറക്കണുണ്ട്. പിന്നെ കുറച്ച് ബീൻസ്, ഒരു പിടി ബീൻസ് ഉണ്ടായിരുന്നു ഇത് ഫ്രിഡ്ജിൽ. അപ്പോൾ കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് അതും ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ അതേ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകൊന്ന് നടു കീറിയിട്ട് അതിലേക്ക് ഇടും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് ഇളക്കി അതൊന്ന് മൊരിയിച്ച് എടുക്കും. ഇതേ നമ്മുടെ നല്ല ചിക്കൻ ഫ്രൈയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈയും റെഡിയാക്കി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ബീൻസ് ഒന്ന് അരിഞ്ഞ് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ ഒരു കുഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ നമ്മൾ കുറച്ച് ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണികളൊക്കെ, അപ്പോൾ സാമ്പാർ കാലത്ത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് സ്പീഡിൽ പണി കഴിഞ്ഞു, പിന്നെ വേഗം കഴിക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഗ്യാസ് നമുക്ക് പണി തന്നത്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ദേ പിന്നെ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ആ അന്ന് കുറച്ച് പണി കുറവുണ്ട്, ഇന്ന് വേഗം പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കാവും എന്തെങ്കിലും പണി വേറെ കിട്ടുക.
അപ്പം ഞാൻ കൗണ്ടർ ടോപ്പ് ആദ്യം ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഇങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുളിച്ചൊക്കെ ഒന്ന് വരുമ്പോഴേക്കും ഈ പാത്രങ്ങളിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കാമല്ലോ. അപ്പോൾ വെള്ളത്തോട് കൂടി തന്നെ വെക്കുമ്പോൾ അത് അതിൻ്റെ ഉള്ളിലൊക്കെ നാശാവും. അപ്പോൾ ദേ ഇവിടെ ആദ്യം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് പിന്നെ നമ്മൾ ഇതേ പാത്രങ്ങളൊക്കെ കഴുകി ഓരോന്നായിട്ട് ഇങ്ങോട്ട് വെക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ പണികൾ കുറച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാ വെള്ളമൊക്കെ പോയി. അത് അപ്പോൾ നമുക്കത് ഇത് കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കാമല്ലോ. അപ്പോൾ നമ്മുടെ തൊടി ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഉള്ളതാണ് ഒരു വലിയ പണി. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേ പാത്രങ്ങൾ കഴുകിയ കാരണം ഇന്നിപ്പോൾ അധികം പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് ചോറ് വെച്ചുള്ള അങ്ങനെ രണ്ട് കുറച്ച് പാത്രങ്ങൾ, വലിയ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതേ തുടയൊക്കെ കഴിഞ്ഞ് ഇതേ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ ഇങ്ങനെ കമത്തി വയ്ക്കും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ വെള്ളമൊക്കെ വാർന്നു വരുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇനി കുളിച്ചൊന്ന് ഫ്രഷായി ഭക്ഷണം കഴിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ അതേ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് നല്ല നാരങ്ങ അച്ചാറുണ്ട്, അതേ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ വറുത്തതും നല്ല സാമ്പാറും എല്ലാം കൂട്ടിയിട്ട് നമുക്കൊരു പിടി പിടിക്കാം അല്ലേ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.